ബാലതാരമായി സിനിമയിലെത്തിയതു മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് കാവ്യ മാധവൻ. ബാലതാരമായിട്ട് സിനിമയിലെത്തിയിട്ടുള്ള കാവ്യ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായിട്ട് വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായിട്ട് മാറുകയായിരുന്നു കാവ്യ മാധവൻ. ഏതാണ്ട് 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായിട്ട് തന്നെ താരം ജീവിച്ചു എന്നുള്ളതാണ്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം തന്നെ അഭിനയിക്കുവാനുള്ള ഭാഗ്യവും താരത്തിന് ലഭിച്ചു. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും മമ്മൂട്ടിയുടെ അഴകിയ രാവണൻ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യയെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഭാനുപ്രിയയുടെ കുട്ടിക്കാലമാണ് നടി അവതരിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്തിട്ടുള്ള ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ നായികാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ദിലീപിന്റെ നായികയായിട്ടായിരുന്നു താരത്തിന്റെ തുടക്കം തന്നെ. പിന്നീട് മലയാള സിനിമയുടെ തന്നെ മുൻനിര നായികയായിട്ട് മാറുകയായിരുന്നു കാവ്യ മാധവൻ. ഉയരാൻ കാവ്യയ്ക്ക് അധികം കാലതാമസം വേണ്ടി വന്നില്ല എന്നുള്ളതാണ് വസ്തുത. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം തന്നെ അഭിനയിക്കുവാനും ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് കാവ്യ മാധവൻ. കാവ്യയുടെ ആദ്യ വിവാഹവും വിവാഹമോചനവും എല്ലാം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ജനപ്രിയ നായകൻ ദിലീപിനെ വിവാഹം കഴിച്ചതോടെ ആ വാർത്തയും പ്രേക്ഷകരെ ഈ ഇരു കൈ നീട്ടിയിട്ട് സ്വീകരിക്കുകയാണ് ഉണ്ടായത്. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് കാവ്യ സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത് തന്നെ. 2016-ലായിരുന്നു വിവാഹം. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷം കാവ്യ മാധവൻ വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ എത്തിയിരുന്നു. എന്നാൽ ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം അഭിനയം തൽക്കാലത്തേക്ക് മാറ്റി നിർത്തി കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുകയാണ് താരമിപ്പോൾ. ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമാണ് കുടുംബത്തിനൊപ്പം കാവ്യ മാധവൻ കാവ്യയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത്. അത് വൈറലാവാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കാവ്യയുടെ നീലേശ്വരത്തിലുള്ള വീടിന്റെ അവസ്ഥയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഒരു വ്ളോഗറാണ് കാവ്യ ജനിച്ചിട്ടുള്ള വളർന്നിട്ടുള്ള ഈ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് തുറന്നു കാട്ടുന്നത്. ഇടിഞ്ഞു കൊഴിഞ്ഞ് കാടുകയറി ആരും തിരിഞ്ഞു നോക്കാതെ വളരെ മോശമായിട്ടുള്ള ശോചനീയമായ അവസ്ഥയിലാണ് കാവ്യയുടെ പഴയ വീട് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ആ വീടിന്റെ സമീപത്തുള്ള ഒരു വ്യക്തി ഇപ്പോൾ അയാളുടെ കടയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്ന സ്റ്റോർ റൂമായിട്ട് സൂക്ഷിക്കുകയാണ് ആ വീട്. ജനലുകളും ചുമരുകളും എല്ലാം തന്നെ ഇടിഞ്ഞു പോയിട്ടുള്ള അവസ്ഥയിലാണ് ആ വീടിന്റെ ഒരു രൂപം തന്നെ. 2 ബെഡ്റൂമുകളും അടുക്കളയും ഹാളും സിറ്റ് ഔട്ടും എല്ലാമുള്ള ഈ വീട് അന്നത്തെ വലിയ വീടുകളിൽ ഒന്നായിരുന്നു. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളുമായിട്ട് എത്തിയിരിക്കുന്നത്.
ഇത് കണ്ടിട്ട് വളരെ സങ്കടം തോന്നുന്നു എന്നാണ് ഒരാളുടെ കമൻറ്റ്. സിനിമയിലേക്ക് സജീവമായതോടുകൂടിയാണ് കാവ്യയും കുടുംബവും ഈ വീട് ഉപേക്ഷിച്ച് കൊച്ചിയിലേക്ക് ചേക്കേറിയത്. എന്നാൽ പിന്നീട് ഈ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാത്തതിനാലും കാലപ്പഴക്കം കൊണ്ടും നശിച്ചു പോവുകയായിരുന്നു ഈ വീട്. കാവ്യയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവർക്കെല്ലാം ഇഷ്ടമാകും ഈ വീഡിയോ എന്നും പലപ്പോഴും നീലേശ്വരം വഴി കടന്നു പോയപ്പോൾ മനസ്സിലാഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ് കാവ്യ ജനിച്ചു വളർന്ന വീട് കാണണമെന്ന്. ഇപ്പോൾ അത് സാധിച്ചു എന്നൊക്കെയാണ് ആ വീട് പകർത്തിയിട്ടുള്ള വ്ളോഗറുടെ മറുപടി. ആ ചിത്രങ്ങൾ പകർത്തിയിട്ടുള്ള വ്ളോഗർ പറയുന്നത്, തനിക്ക് വീട് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നു. സൂപ്പർ വീടാണ്, ഒരു വീടില്ലാത്തവർ എത്രയോ പേര് നമ്മുടെ കേരളത്തിലുണ്ട്. ഈ വീട് വെറുതെ നശിച്ചു പോവുകയാണ്, കഷ്ടമായി. എത്രയൊക്കെ പൈസ ഉണ്ടെങ്കിലും ജനിച്ചു വളർന്ന വീടും നാടും മറക്കരുത്. കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി എന്നൊക്കെയാണ് വ്ളോഗർ ഇതിനെക്കുറിച്ചിട്ട് വിവരിക്കുന്നത്. പഴയ വീടാണെങ്കിലും അന്നത്തെ കാലത്തെ ഉള്ള വീടുകളിൽ ഏറ്റവും നല്ല ഒരു വീടായിരുന്നു അത്. എന്നാൽ ഇന്ന് അതിൻ്റെ അവസ്ഥ വളരെ കഷ്ടം ആയിട്ടുള്ളൊരു രീതിയിലാണ്. തല ചായ്ക്കാൻ ഒരു കൂരയില്ലാത്തവരെ ഓർത്ത് സങ്കടം തോന്നുന്നു എന്നാണ് വ്ളോഗർ അവസാനമായിട്ട് കൂട്ടിച്ചേർത്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ, അതിനകത്തെ ഓൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. എങ്കിലാണ് സുഹൃത്തുക്കളെ ഞാനൊരു വീഡിയോ ഇട്ടാൽ അതപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.